അമ്മയ്ക്ക് അച്ഛനെ എന്ത് വേണേലും പറയാം.
ആ ബിരിയാണി വേണോ?
ഓ, എനിക്കൊന്നും വേണ്ട.
എനിക്ക് ബിരിയാണി വേണ്ട, കുപ്പി വല്ലതും വേണോ?
ഇനി എങ്ങാണോ അച്ഛൻ തിരിച്ചു പറഞ്ഞാലോ?
ചക്ക വെട്ടീന് കുപ്പി വല്ലതും വേണോ?
എപ്പോഴെപ്പോഴും കുപ്പികളാരും പറഞ്ഞു ഞാൻ വെട്ട് കീറി ഞാൻ പറയാം കേട്ടോ. ആ.
എന്തുവാണോ ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞ ഒരു തമാശ പറഞ്ഞല്ലോ, അടിക്കാൻ വരേണ്ട കാര്യം എന്തുവാ? നീ എന്റെ ജീവിതത്തെ ഞാൻ എന്നോട് മിണ്ടത്തില്ല, നോക്കിക്കോ. ഏ ചോറിനമ്മ, എനിക്കാരെയും വിളിക്കാനൊന്നും വയ്യ. അച്ഛനെ കൂടെ വിളിച്ചോ വേണേ, എനിക്ക് വിളിക്കാനൊന്നും വയ്യ. എല്ലാവർക്കും പരിപാലിക്കാൻ വേണം, വിളിച്ചോ കൊണ്ടുവരുവാൻ വേണം.
കഴിക്കാൻ വിളിച്ചത് കേട്ടില്ല, ഇനി ഞാൻ പറഞ്ഞാലേ പോകത്തുള്ളൂ. ഈ ഒരാൾ അടുത്തിരിപ്പുണ്ട്, വേറെ ആളോട് പറഞ്ഞു വിളിപ്പിക്കുന്നത് എന്തിനാ? ഇന്ന് എന്തുവാ വല്ല സ്പെഷ്യൽ ഉണ്ടോ?
ഇന്ന് ഉച്ചയ്ക്ക് മൊത്തം സ്പെഷ്യൽ സീ ഫുഡാ മോനെ, അടിപൊളിയാ.
സീ ഫുഡോ?
അയിലക്കറി മത്തിച്ചാറും.
ഇതാണോ സീ ഫുഡ്?
പിന്നെ നിന്റെ അച്ഛൻ ആറ്റി കൃഷി ചെയ്തിട്ടാണ് അയില മത്തി ഉണ്ടാക്കുന്നത്.
ഒരേ സെയിം സംഭവം, അടിയിടുമ്പോഴും അടിയിടാത്തപ്പോഴും.
എൻ്റെ അണ്ണ ഇങ്ങനെ വഴി കിടക്കാതെ അങ്ങോട്ട് മാറി കിടക്കണ്ണ.
അമ്മ അങ്ങോട്ട് മാറി കിടന്ന് പോയാലെന്താ?
മോനെ, ഭർത്താവിനെ മറി കിടക്കരുത്, അതൊരു ഭാര്യയ്ക്ക് ചേർന്നതല്ല. എന്തുവാ ഇത്, എപ്പോഴും നടുക്കേ കിടക്കത്തുള്ളൂ. എന്റെ സ്വഭാവം ഒന്നും മാറ്റരുത് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ഓ, ഭാര്യയുടെ കർത്തവ്യം.
ഉണ്ണിയേ, ഇങ്ങോട്ടൊന്ന് വന്നേ മോനെ.
എന്താ?
മോനെ, നീലാമ്മയുടെ അങ്ങേന്ന് ഇച്ചിരി പഞ്ചസാര മേടിച്ചോണ്ടെത്താ.
ഇത് പഞ്ചാരയല്ലേ ഇരിക്കുന്നത്? ഇതിന് മാത്രം പഞ്ചാര എന്താ തുലാഭാരം വല്ലതും ചെയ്യാൻ പോകുന്നു രാവിലെ?
അതല്ലടാ മോനെ, ഇപ്പൊ തരാവടി എന്നും പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് പഞ്ചസാര മേടിച്ചോണ്ട് പോയതാ. 3 ദിവസമായി ഗ്ലാസും ഇല്ല, ആളുമില്ല, പഞ്ചസാരയും ഇല്ല. അത് കിട്ടാതെ അമ്മയ്ക്ക് ഒരു സമാധാനവും ഇല്ല. മോൻ പോയി ഇങ്ങ് മേടിച്ചോണ്ട് വാ.
അവിടെ ചെല്ലുമ്പോ പഞ്ചാരയില്ലേ എന്തു ചെയ്യും?
എടാ, പഞ്ചസാര ഇല്ലെങ്കിൽ മുളക് പൊടി, മുളക് പൊടി ഇല്ലെങ്കിൽ മല്ലിപ്പൊടി, ഇല്ലേ ഗോതമ്പ് പൊടി, ഏതെങ്കിലും ഒരു കുഴിയലിനകത്തിട്ടോണ്ട് ഇങ്ങ് പോരാ, അത്രേ ഉള്ളൂ. എന്തി ഇവളെ കാണുന്നില്ലല്ലോ, മറ്റേത് എപ്പോഴും ഇതിലേ കൂടെ പോകുന്നതാ.
ആരെ നോക്കി നിൽക്കുക?
ഇന്നലെ ഒരുത്തി മീൻ മേടിക്കാൻ വന്നപ്പം കുടയും കൊണ്ട് പോയതാ. ഇപ്പൊ ആളുമില്ല, കുടയും ഇല്ല. മറ്റേത് ഈ റോഡിൽ കൂടെ ഒരു 10 പ്രാവശ്യം പോകുന്നതാ.
ഓ, ഇന്നലെ അവള് വന്നപ്പോ മോളെ മഴ നനയാതെ പോ, കൊട ഇന്നാന്ന് പറഞ്ഞ് ഒലിപ്പിച്ച ആളാ.
ആ കുട പോയി, അവൾ ഇതിലേ വരട്ടെ.
ഇനി അവള് കൊട കൊണ്ടുവരുമ്പം പറയും, എന്തിനാക്കാ കൊണ്ടുവന്നെ, വേണ ഞാൻ വിളിക്കത്തില്ലായിരുന്നു, ഇവിടെ കൊട ഇല്ലായിരുന്നു, എന്തിനാ കൊണ്ടുവന്നേ? അമ്മ ഓന്ത് വർഗത്തിന്റെ രാജ്ഞിയാ, അത്രയും സ്പീഡിൽ ഓന്ത് പോലും നിറം മാറത്തില്ല. എന്തൊരു മാറ്റമാ മാറുന്നേ.
ഓ, എന്തോരരപ്പാ കൈക്ക് കടന്തല് കുത്തിയത്. എന്റെ ദൈവമേ, വേദന കൊണ്ട് വയ്യ. ഒരെണ്ണം ഒന്ന് ചോദിക്കുന്നുണ്ടോ എന്നാ എന്താ അമ്മേ, എന്തോ പറ്റി കൈക്കെന്ന്? ഈ ജോലിയെല്ലാം ഞാൻ ചെയ്യുന്നു കേട്ടോ. എന്തോ ഇത് ഒരു മനസാക്ഷി ഇല്ലാത്ത ആൾക്കാര്. ഒന്ന് ചോദിക്കേ എങ്ങനെ ഉണ്ടെന്ന്.
അമ്മയുടെ കൈക്ക് എങ്ങനുണ്ട്?
മതിയടാ മതി, ഇപ്പൊ ഞാൻ പറയുന്ന കേട്ടോണ്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത്. കുത്തിയ കടന്തല് കൊമ്പും കൊണ്ടങ്ങ് പോയി.
ചോദിച്ചാലും കുഴപ്പം, ചോദിച്ചില്ലേലും കുഴപ്പം, നിങ്ങൾ തന്നെ ഇതെല്ലാം പറയുന്നത്.
അയ്യോ, അകത്ത് തൂത്തില്ലായിരുന്നു.
എന്തു അമ്മ കാണിക്കുന്നേ? ഓ, എന്റെ കണ്ണിലെ ചൂല് വന്ന് കൊണ്ടേക്കും.
അയ്യോ, എന്തുവാ ഉണ്ണിക്കുട്ടാ ഈ പറയുന്ന തെറി? ചുണ്ടും കീഴി നീ എന്തോ ഈ പുറകൂർക്കുന്ന നാശമെന്നാന്നോടാ അമ്മയെ വിളിച്ചത്? ഡാ, ഒരു പെറ്റതല്ലേ ഇല്ലയോടാ ഞാൻ, എന്നെ ഇങ്ങനെ വിളിക്കാവോടാ?
ചുണ്ടനക്കിയപ്പോഴേ ഇവിടെ ഡീകോഡ് ചെയ്ത് നാശമാന്ന്.
കണ്ണിലും കൊണ്ടില്ലെന്നൊക്കെ എനിക്കറിയാം.
എന്റെ കണ്ണിലൊന്നും കൊണ്ടില്ല.
ഈ നാശമെന്നൊന്നും വിളിച്ചില്ലെന്ന് എനിക്കറിയാം. എടാ, എന്താ കാണിക്കുവാടാ? പൈപ്പ് തുറന്നു വെച്ചു കണ്ണാടി നോക്കി നിൽക്കുന്നു. എന്താ പോയി കാണിക്കുന്നത്? എന്താ കാണിക്കുവാ ഇത്? 24 മണിക്കൂറും വെള്ളം കളച്ചില്ല. അത് ഞാൻ തല്ലി പൊട്ടിക്കും ഞാനെല്ലാം കൂടെ.
അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും പറയണമെങ്കിൽ എന്നോട് പറയണം, അച്ഛനോട് പറയണമെങ്കിൽ അച്ഛനോട് പറയണം, അല്ലാതെ എന്നെ ആക്കി അവളോട് സംസാരിക്കണ്ട.
ഉണ്ണി ഇങ്ങോട്ട് വന്ന് ഇത് കണ്ടോ?
ഇത് ഞാൻ കണ്ടതാ.
കാണടാ.
മറ്റേ എന്നെയായിരുന്നു വിളിച്ച് കാണിക്കുന്നത്. എവിടുന്നെങ്കിലും എന്തെങ്കിലും കാണും, എല്ലാരെയും വിളിച്ച് കാണിച്ചോണ്ടിരിക്കും. അങ്ങ് സ്വന്തമായിട്ട് അങ്ങ് കണ്ടാ പോരായോ? ഇപ്പൊ മോനെയാ പിടിച്ചേക്കുന്നത്.
ആ, ഇത് നോക്കി കണ്ടോ കണ്ടോ.